കോടിക്കണക്കിന് രൂപ തരാമെന്നൊന്നും അല്ല, കിട്ടുമെങ്കിൽ വാങ്ങിച്ചോ. മാറി മാറി വലിയ ബിൽഡിങ് തരാമെന്നോ, ഏറ്റവും വില കൂടിയ കാർ, അതൊക്കെ കിട്ടുമെങ്കിൽ വാങ്ങിച്ചോ, ഒന്നുമല്ല പ്രശ്നം. എന്താ ഞാനിവിടെ ഇത് വാഗ്ദത്തം? നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും നിന്റെ വായിൽ ഞാൻ തന്ന വചനവും നിന്റെ വായിൽ നിന്നും നിന്റെ സന്തതിയുടെ വായിൽ നിന്നും നിന്റെ സന്തതിയുടെ സന്തതിയുടെ വായിൽ നിന്നും ഇന്നു മുതൽ ഒരു നാളും വിട്ടുമാറില്ലെന്ന് യഹോവ അരുളി ചെയ്യുന്നു.
നിന്റെ വായിൽ, നിന്റെ വായിൽ, നിന്റെ സന്തതിയുടെ വായിൽ, നിന്റെ സന്തതിയുടെ സന്തതിയുടെ വായിൽ.
ഈ വാക്യത്തിൽ വരച്ചില്ലേ വരച്ചോണം, ഇംഗ്ലീഷിലോ മലയാളത്തിലോ. എന്നിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുമ്പോൾ നീ കൈവച്ച് കരഞ്ഞ് ദൈവത്തോട് പറയണം, കർത്താവേ, എൻ്റെ മേലുള്ള നിന്റെ ആത്മാവും എൻ്റെ വായിൽ നീ തന്ന വചനവും എൻ്റെ വായിൽ നിന്നും എൻ്റെ സന്തതിയുടെ വായിൽ നിന്നും എൻ്റെ സന്തതിയുടെ സന്തതിയുടെ വായിൽ നിന്നും ഇന്നു മുതൽ ഒരു നാളും വിട്ടുമാറരുത്. കൈയടിച്ച് വാ തുറന്ന ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചോട്. വാ തുറക്കുന്ന രാത്രി ആ തുറന്നേ കൈയടിച്ച് ശക്തിയോടെ അന്യഭാഷ ദൈവത്തെ സ്തുതിച്ചോണ്ട് പറ, കർത്താവേ, എന്റെ മേലുള്ള നിന്റെ ആത്മാവും എന്റെ വായിൽ നീ തന്ന വചനവും എന്റെ വായിൽ നിന്നും എന്റെ സന്തതിയുടെ വായിൽ നിന്നും എന്റെ സന്തതിയുടെ സന്തതിയുടെ വായിൽ നിന്നും ഒരു നാളും വിട്ടുമാറരുത്.